മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ മഞ്ജു കണ്ണൻ എതിർത്തിട്ടും ആ എതിർപ്പൊന്നും വകവയ്ക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരമാണല്ലോ മേഘനാഥനെ വിവാഹം കഴിച്ചത്. പക്ഷേ വിവാഹം കഴിഞ്ഞ് അധികം ദിവസം ആകുന്നതിന് മുമ്പ് തന്നെ മഞ്ജുവിന് മനസ്സിലാകുന്നുണ്ട് കണ്ണേട്ടൻ പറഞ്ഞതായിരുന്നു ശരി, മേഘേട്ടൻ ഒരിക്കലും തനിക്ക് ചേർന്നൊരു ഭർത്താവല്ല. കാരണം മേഘേട്ടൻ്റെയും അമ്മായിയുടെയൊക്കെ മനസ്സിൽ കണ്ണേട്ടൻ്റെ സ്വത്തുക്കൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ സ്വത്തുക്കൾ വാങ്ങി ഇവരുടെ സ്വന്തം മകളെ വിവാഹം കഴിച്ച് അയക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഞാനും മേഘേട്ടനുമായുള്ള കല്യാണത്തിന് സമ്മതിച്ചത്. ഇപ്പോൾ സ്വത്തുക്കളൊന്നും കിട്ടില്ല എന്ന് മനസ്സിലായതും ഇവർക്ക് എന്നോട് വെറുപ്പാണ്. അതാണ് ഇവരെന്നോട് ഇങ്ങനെ കുത്തുവാക്കുകൾ പറയുന്നത്. നേരത്തെ ഇവിടെ വരുന്ന സമയത്ത് അമ്മായി എന്നോട് എത്ര നല്ല സ്നേഹത്തിലാണ് പെരുമാറിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ വിവാഹം കഴിച്ച് അവരുടെ മരുമകളായി വന്നതിന് ശേഷം ഒരു പ്രാവശ്യം പോലും സ്നേഹമായിട്ട് എന്നോട് സംസാരിച്ചിട്ടില്ല. എപ്പോഴും ഒരു വക കുത്തുവാക്കുകൾ മാത്രമേ പറയുന്നുള്ളൂ. സ്വാതി ആണെങ്കിലും നേരത്തെ വരുമ്പോൾ മഞ്ജു ചേച്ചി എന്നും പറഞ്ഞ് എൻ്റെ പുറകെ നടന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പം എന്നോട് അവൾക്ക് എന്തോ ഒരു അകൽച്ച എനിക്ക് തോന്നുന്നുണ്ടെന്നൊക്കെ ഇങ്ങനെ മഞ്ജു മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. പിന്നീട് മേഘനാഥനാണെങ്കിലും ഒരുപാട് ഫോൺ കോളുകൾ വരുന്നുണ്ട്. അതിലെല്ലാം ഓരോ സ്ത്രീകളാണ് വിളിക്കുന്നത്. സ്ത്രീകൾ വിളിക്കുന്ന സമയത്ത് മേഘനാഥൻ ഫോണുമായിട്ട് റൂമിൽ നിന്നും ഇറങ്ങിപ്പോകുന്നുണ്ട്. ഇതൊക്കെ കാണുന്ന മഞ്ജുവിന് സ്വാഭാവികമായിട്ടും ഡൗട്ട് തോന്നുന്നുണ്ട്. അപ്പം മഞ്ജു ചോദിക്കുന്നുണ്ട് അതാരാ വിളിച്ചതെന്ന്. അപ്പം എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചതാന്നൊക്കെ പറഞ്ഞ് മേഘനാഥൻ ഇങ്ങനെ ഉരുണ്ട് കളിക്കുന്നുണ്ട്. പിന്നീട് മഞ്ജു ദുർഗയെ വിളിച്ച് അവിടുത്തെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അമ്മേ, ഈ അമ്മായിയും ഇവിടെ ഉള്ളവരും നമ്മൾ വിചാരിച്ചതുപോലെയൊന്നും അല്ല. കണ്ണേട്ടൻ്റെ സ്വത്തുക്കൾ മാത്രമാണ് ഇവരാഗ്രഹിച്ചത്. ഇപ്പോൾ കണ്ണേട്ടൻ്റെ സമ്മതമില്ലാണ്ട് എൻ്റെ വിവാഹം നടന്നതുകൊണ്ട് തന്നെ എനിക്ക് കണ്ണേട്ടൻ സ്വത്തുക്കളൊന്നും തരില്ല എന്നുള്ളത് ഇവർക്ക് മനസ്സിലായി. അതുകൊണ്ട് ഇവർ എന്നോട് ആ രീതിയിലാണ് പെരുമാറുന്നത്. നേരത്തെ കാണുന്ന അമ്മായി അല്ല ഇപ്പോഴത്തെ അമ്മായി. അമ്മായിയുടെ സ്വഭാവമൊക്കെ ഒരുപാട് മാറിപ്പോയി. അതുപോലെ തന്നെ സ്വാതിയുടെ സ്വഭാവത്തിലും ഒരുപാട് മാറ്റമുണ്ട്. മാറ്റമില്ലാത്തത് അമ്മാവന് മാത്രമേ ഉള്ളൂ. എന്നെ എപ്പോഴും ഓരോ കുത്തുവാക്കുകൾ പറഞ്ഞ് അമ്മായി വിഷമിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പണിയെടുക്കാതെ ഭക്ഷണം കഴിക്കാൻ ഇവിടെ വേലക്കാരി ഒന്നുമില്ല എന്നാണ് അമ്മായി എന്നോട് പറഞ്ഞത്. ഞാൻ വിചാരിച്ചിരുന്നത് എൻ്റെ വീടും മേഘേട്ടൻ്റെ വീടും എനിക്ക് ഒരുപോലെ സ്വന്തം വീടായിരിക്കുമെന്നാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ കല്യാണത്തിന് കൂടുതൽ നിർബന്ധിച്ചത്. എനിക്ക് സ്വാതന്ത്ര്യമായിട്ട് രണ്ട് വീട്ടിലും നടക്കാമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ വിചാരിച്ചതുപോലെയൊന്നും അല്ല കാര്യങ്ങളെന്ന് മഞ്ജു പറയുമ്പോൾ ദുർഗ പറയുന്നുണ്ട്, അതങ്ങനെയൊന്നും ഉണ്ടാവില്ല മോളെ, മോൾക്കത് തോന്നുന്നതാ. ഏടത്തി എന്തായാലും മോളോട് മോശമായിട്ടൊന്നും പെരുമാറില്ല. അത് എൻ്റെ സ്വന്തം ഏട്ടൻ്റെ വീടല്ലേ, അവിടെ മോൾക്ക് നല്ല സ്വാതന്ത്ര്യം ഉണ്ടാവും, മോൾ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറയണു. ഇത് കേട്ടോണ്ട് നിൽക്കണ കരുണ ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ അവിടെ പ്രശ്നമെന്ന്. അപ്പം ദുർഗ പറയുന്നുണ്ട്, കണ്ണൻ്റെ അനുവാദമില്ലാണ്ട് വിവാഹം കഴിഞ്ഞതുകൊണ്ട് കണ്ണൻ്റെ സ്വത്തുക്കളൊന്നും മഞ്ജുവിന് കൊടുക്കാത്തത് കൊണ്ട് ഏടത്തിക്ക് മഞ്ജുവിനോട് ചെറിയ നീരസം ഉണ്ടെന്നാണ് മഞ്ജു പറഞ്ഞതെന്ന് പറയണു. അപ്പോൾ കരുണ പറയുന്നുണ്ട്, അതിപ്പോൾ ആർക്കായാലും ഉണ്ടാവില്ലേ, കണ്ണേട്ടൻ ഈ സ്വത്തുക്കളൊക്കെ എന്തിനാ കെട്ടിപ്പിടിച്ചിങ്ങനെ ഇരിക്കണേ? മഞ്ജുവിനും കണ്ണേട്ടനും ഉണ്ണിയേട്ടനും ഒരുപോലെ അവകാശപ്പെട്ട സ്വത്തല്ലേ, അപ്പോൾ അതിൽ നിന്നൊരു വീതം മഞ്ജുവിന് കൊടുക്കേണ്ടതല്ലേ, അവരത് ആഗ്രഹിച്ചതിൽ തെറ്റ് പറയാനൊന്നും പറ്റില്ല അമ്മേന്നൊക്കെ പറഞ്ഞ് കരുണ ന്യായീകരിക്കുന്നുണ്ട്. പക്ഷെ ദുർഗയ്ക്ക് അതങ്ങോട്ട് അത്ര ഇഷ്ടമാവുന്നില്ല. കാരണം ദുർഗ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇത്രയും നാളും ഏടത്തി മഞ്ജുവിനോട് എന്ത് സ്നേഹമായിട്ടാണ് പെരുമാറിയിരുന്നത്, അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ മഞ്ജുവിന് ഇഷ്ടമുള്ളതെല്ലാം ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. ഇപ്പം മഞ്ജുവിനോട് നിനക്ക് ഭക്ഷണം ഉണ്ടാക്കി തരാൻ വേലക്കാരിയല്ല എന്ന് പറഞ്ഞപ്പം അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും കാരണം ഉണ്ടാവും. ഇനി മഞ്ജു പറഞ്ഞതുപോലെ കണ്ണൻ്റെ സ്വത്തുക്കൾ കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കുമോ മേഘനയും കൊണ്ട് മഞ്ജുവിനെ കെട്ടിക്കാന്ന് അവർ തീരുമാനിച്ചെന്നൊക്കെ ഇങ്ങനെ ദുർഗ ചിന്തിക്കുന്നുണ്ട്. പിന്നീട് അനന്തുവും ലേഖയും കണ്ണനും മഹാലക്ഷ്മിയും കൂടെ കൂടി ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ കണ്ണൻ അനന്തുവിനോട് പറയുന്നുണ്ട്, നീ എന്തായാലും സ്റ്റേഷനിൽ ചെന്ന് ആ മാർക്കോയ്ക്ക് ജാമ്യം കിട്ടുമെന്ന് നോക്ക്. ഇത്രയും ദിവസം ആ അജ്ഞാതൻ ആരാന്നുള്ള സംശയമായിരുന്നു. ഇയാളെപ്പോഴും പറയുമായിരുന്നു എന്നെ രക്ഷിച്ച ആളും ഇയാളെ രക്ഷിച്ച ആളും ഒരാൾ തന്നെയാണെന്ന്. പക്ഷേ ഞാനത് വിശ്വസിച്ചില്ല. ഇപ്പം നമുക്ക് ബോധ്യമായല്ലോ മാർക്കോ തന്നെയാണ് അന്ന് മഹിയൻ രക്ഷിച്ചതെന്ന്. അതുകൊണ്ട് എന്ത് വില കൊടുത്തും അയാളെ സ്റ്റേഷനിൽ പോയി ജാമ്യത്തിലിറക്കണം. ഒരു കാരണവശാലും ജയിലിലേക്ക് പോകാൻ ഇടവരരുത്. കാരണം ജയിലിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ മേഘനാഥൻ്റെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, ഒരുപാട് ഗുണ്ടകളും ക്രിമിനലുകളുമായിട്ട് മേഘനാഥന് ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ജയിലിലിട്ട് മാർക്കോയെ ഉപദ്രവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് സ്റ്റേഷനിലേക്ക് പോയി ജാമ്യത്തിലെടുക്കണം എന്നൊക്കെ പറഞ്ഞ് അനന്തുവിനോട് പറയുന്നുണ്ട്. അപ്പോൾ അനന്തു പറയുന്നുണ്ട്, അതോർത്ത് നീ വിഷമിക്കണ്ട, ഞാൻ എത്രയും പെട്ടെന്ന് സ്റ്റേഷനിൽ പോയി ജാമ്യത്തിലിറക്കാം. അതുമാത്രമല്ല, ഇത് വ്യാജ പരാതിയാന്ന് ഉറപ്പുള്ള സ്ഥിതിക്ക് പരാതി കൊടുത്ത ആളെയും നമുക്കൊന്ന് കാണണം. എന്നിട്ട് അവരെയും കൊണ്ട് തന്നെ ഈ പരാതി പിൻവലിപ്പിക്കുകയും ചെയ്യണം. എന്നാലേ ഈ കേസ് ഇവിടം കൊണ്ട് തീരുള്ളൂ. ഇതിൻ്റെ പിന്നിൽ മിക്കവാറും പ്രതാപനും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പ്രതാപൻ അങ്ങനെ അടങ്ങിയിരിക്കണ സൈസൊന്നും അല്ല. ആ സമയത്ത് മഹിയും പറയുന്നുണ്ട്, കരുണയുടെ അച്ഛൻ ഭയങ്കര ദുഷ്ടനാണ്, അയാൾ ആരെയും വെറുതെ വിടുവൊന്നുമില്ല. ഇനിയിപ്പോൾ അയാളെ മാർക്കോ തല്ലിയതുകൊണ്ട് തന്നെ മാർക്കോയോട് അയാൾ ആ വിരോധം തീർക്കും. മാത്രമല്ല മാർക്കോയ്ക്ക് നമ്മൾ കൊട്ടേഷൻ കൊടുത്ത് തല്ലിച്ചതാണെന്നും പറഞ്ഞ് ഇനിയിപ്പോൾ അനന്തുവേട്ടനെയും അവർ ഉന്നം വയ്ക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അനന്തുവേട്ടനും ലേഖയും ഇനി ഒരുപാട് ശ്രദ്ധിക്കണം എന്നൊക്കെ പറയണു. അപ്പോൾ അനന്ത് പറയുന്നുണ്ട്, അതോർത്ത് മഹി വിഷമിക്കണ്ട, ഞങ്ങളുടെ കാര്യം ഞങ്ങൾ ശ്രദ്ധിച്ചോളാം എന്നൊക്കെ പറയണു. പിന്നീട് അനന്തു മാർക്കോയെ ജാമ്യത്തിലിറക്കാൻ വേണ്ടി സ്റ്റേഷനിലേക്ക് ചെല്ലുന്നുണ്ട്. ചെല്ലണ സമയത്ത് സി ഐയുടെ ഓഫീസിലേക്ക് ചെന്ന് കഴിയുമ്പോൾ സി ഐ ആരാന്ന് ചോദിക്കണു. അപ്പം അനന്ത് പറയുന്നുണ്ട്, ഞാൻ കണ്ണൻ വിളിച്ചു പറഞ്ഞിട്ട് വന്നതാണെന്ന് പറയുമ്പം ആ സി ഐ പറയുന്നുണ്ട്, ആ കമലേശ്വരത്തെ കണ്ണൻ സാറല്ലേ വാ ഇരിക്കുന്നും പറഞ്ഞ് അനന്തുവിന് കസേരയിട്ട് കൊടുത്ത് ഇരുത്തുന്നുണ്ട്. ആ സമയത്ത് അനന്ത് പറയുന്നുണ്ട്, ഞാൻ ആ മാർക്കോനെ ജാമ്യത്തിലെടുക്കാൻ വന്നതാന്ന് പറയുമ്പോൾ സി ഐ പറയുന്നുണ്ട്, അങ്ങനെ ജാമ്യം കിട്ടുമെന്ന് തോന്നണില്ല, കാരണം കേസ് ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരമാണ് ഇവിടെ തന്നിരിക്കുന്നത്. അവൻ നിരപരാധിയാന്നുള്ള കാര്യം വ്യക്തമായിട്ട് എനിക്കറിയാം, പക്ഷേ എനിക്കിതിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, കേസിൻ്റെ വകുപ്പ് അങ്ങനെയാണ് വന്നിരിക്കുന്നത്. എന്തായാലും നാളെ കോടതിയിൽ ഹാജരാക്കിയിട്ട് അവിടുന്ന് ജാമ്യം എടുക്കാനേ പറ്റുള്ളൂ എന്ന് പറയണു. ആ സമയത്ത് അനന്ത് പറയുന്നുണ്ട്, എന്തായാലും കോടതിയിൽ നിന്ന് ഞാൻ ജാമ്യത്തിലെടുത്തോളാം, അതിനു മുമ്പ് സാറിൻ്റെ കയ്യിൽ ആ പരാതിക്കാരിയുടെ ഡീറ്റെയിൽ ഉണ്ടെങ്കിൽ എനിക്കതൊന്ന് തരാണെങ്കിൽ ഉപകാരമായിരുന്നു എന്ന് പറയുമ്പം സി ഐ പറയുന്നുണ്ട്, അതിനെന്താ, അവരുടെ ഡീറ്റെയിൽ ഞാൻ നിങ്ങൾക്ക് തരാമെന്നും പറഞ്ഞ് എല്ലാ ഡീറ്റെയിൽസും അനന്തുവിന് കൊടുക്കുന്നുണ്ട്. ആ ഡീറ്റെയിലൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ അനന്തു ഇരിക്കണ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.